എന്താണ് പുതിയ സിനിമ?
എന്താണ് പുതിയ സിനിമ?
സിനിമയുടെ വിശേഷങ്ങൾ?
vivekanandan viral aanu എന്നാണ് ഞങ്ങളുടെ പുതിയ സിനിമയുടെ പേര്. അത് എന്ന് റിലീസാവും? ജനുവരി 19-ാം തീയതി റിലീസാവും കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അതില് ഷൈൻ ടോം ഒരു ലേഹ്യം കഴിക്കണമെന്ന് നമുക്ക് കിട്ടുമോ?
നിങ്ങൾക്ക് വേണോ? അത് പക്ഷെ അല്ല, അത് കടകളിൽ കിട്ടുന്ന ലേഹ്യമല്ല. അത് നമ്മള് ഒരു ആളെ പോയി, അതായത് ഡോക്ടറെ പോയി കണ്ടിട്ട് അതെല്ലാം നമ്മുടെ പ്രശ്നങ്ങൾക്കനുസരിച്ച് മിക്സ് ചെയ്ത് തരുന്ന ലേഹ്യാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരു ഡോക്ടറെ പോയി കാണൂ.
ഷൈനത് കുടിച്ചിട്ട് വല്ല ഗുണമെല്ലാം ഉണ്ടായോ?
ഏത് ആ ലേഹ്യം കുടിച്ചിട്ടോ? അത് സിനിമയിലെ ഗുണമുണ്ട്,
ജീവിതത്തിലുണ്ടോന്ന് അവളോട് ചോദിക്കണം എന്നല്ലേ?
അറിയില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു ലേഹ്യം കുടിക്കുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. നിങ്ങളാരെയും കുടിക്കുന്നുണ്ടോ ലേഹ്യം?
അതെന്താണെന്ന് അറിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല, അതല്ല, എന്തെങ്കിലും ലേഹ്യം നിങ്ങൾ കുടിക്കാറുണ്ടോ?
അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉണ്ടോ? പക്ഷെ അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. ഓരോ ഈ പരസ്യങ്ങൾ കണ്ടിട്ട് ഓരോ ലേഹ്യം കുടിക്കുക, അല്ലെങ്കിൽ ബ്യൂട്ടി പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ട് തേക്കുക, വെളുക്കാൻ മറ്റത്, അങ്ങനെ നമ്മളിങ്ങനെ അങ്ങനെ കുറെ ഇതുണ്ടല്ലോ. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരു പാടാണത്.
ഈ ഷൈൻ ചേട്ടൻ കുടിക്കുന്ന സാധനം എന്താ?
അതാ ഞാൻ പറഞ്ഞ, അതിന് പേരില്ല.
സിനിമ കാണണം.
അത് സിനിമ കാണുമ്പോ അതിനകത്തൊരു ഡോക്ടർ ഉണ്ട്. ആ ഡോക്ടർ മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഏതാ ഡോക്ടർ?
സിദ്ധാർത്ഥ ശിവ ചെയ്യുന്ന ക്യാരക്ടറാണ് ആ ഡോക്ടർ.
ഒത്തിരി പൈസ ഉണ്ടോ അത്?
ഇല്ല, തുച്ഛമായ വില. അതുകൊണ്ടല്ലേ ഷൈൻ ഇത്ര ബോട്ടിൽസ് മേടിച്ചു വെച്ചിരിക്കണം.
ഷൈൻ ചേട്ടൻ മാത്രമാണോ കുടിക്കുന്നത് അതോ ചേച്ചി കുടിക്കുന്നുണ്ടോ?
ഇതിലെ ഷൈൻ മാത്രമാണ് കഷായം കുടിക്കുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ എല്ലാവരും അത് കണ്ടുപിടിച്ച്, ഞങ്ങൾ ആ കഷായത്തിന്റെ കൂട്ടൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഈ സിനിമയില്. ചികിത്സയായി, ഓ അങ്ങനെ.
കുടിച്ചാൽ കൊള്ളാമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അതിന്റെ ആവശ്യമില്ല ഞങ്ങൾക്ക്.
ഇതിന് കൂടുതൽ ഉത്തേജനം കിട്ടാൻ, ശക്തി കിട്ടാനാണോ? എന്തിനാണ്? ഇമ്മ്യൂണിറ്റി
അതായത് നമ്മൾ ഈ ചവനപ്രാശം കഴിക്കുന്ന എന്തിനാണ്? ചവനപ്രാശം, ചവനപ്രാശം അത് കഴിക്കുന്ന എന്തിനാണ്? ഒരു ഇത് കിട്ടാനാണല്ലോ, ഒരു സ്ട്രെങ്ത്, അതൊക്കെ തന്നെ.
മൊത്ത ശരീരത്തിനാണോ കിട്ടുന്നത്?
ഷൈൻ ചേട്ടൻ ഇത്രയും സ്ട്രെങ്ത് കിട്ടാൻ കാര്യം അങ്ങനെ എന്തെങ്കിലും കുടിച്ചിട്ടാണോ?
ശരിക്കും അതേ ഈ സിനിമയിലോ?
അല്ല, മൊത്തത്തിൽ.
അല്ല, ശരിക്കും ഷൈൻ കുടിക്കുന്നുണ്ടോന്നുള്ളത് നമുക്കറിയില്ലല്ലോ, ഞങ്ങൾ അവരുടെ വീട്ടിലല്ലല്ലോ.
അല്ല, ഇങ്ങനത്തെ ലേഹിയോ അരിഷ്ടോ?
ശരിക്കും അറിയില്ല. പക്ഷെ സിനിമയിലെ vivekanandan അത് കുടിച്ചിട്ട് തന്നെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഇത് ഒരു പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞാൽ എത്ര സമയം നിൽക്കും? എനർജി.
സിനിമയിൽ
എന്റെ ഒരു കണക്ക് കൂട്ടൽ ശരിയാണെങ്കിൽ 25 ദിവസം നിൽക്കും.
ഒരു ഗ്ലാസ് കുടിച്ചാലോ?
ഒരു ഗ്ലാസ് അല്ല, അത് ഒരു ബോട്ടിൽ.
ഇതെങ്ങനെ സാഹചര്യം കൊണ്ട് കുടിച്ചു പോകുന്നതാണോ അതോ എന്താ പറയാ, എങ്ങനെയാണ് അതിന്റെ ഒരു
സാഹചര്യമാണ്? അതെ, സാഹചര്യമാണ്. ഓരോ മനുഷ്യനെയും ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഓരോ സാഹചര്യമാണല്ലോ. അവർക്ക് എന്താ തോൽവികൾ ഉണ്ടാവുമ്പോഴാണ് അവര് അടുത്ത സ്റ്റെപ്പിലേക്ക് കറങ്ങുന്നത്.
ഇത് കുടിച്ചാൽ കിളി പോവോ?
ഇല്ല, അയ്യോ കിളിയൊന്നും പോവില്ല.
എങ്ങനെ അറിയാൻ എനിക്കൊന്നും ചോദിക്കില്ല ഇപ്പൊ അവര്.
എനിക്കറിയാം, എന്റെ ഭർത്താവല്ലേ, എനിക്കറിയാം.
ഷൈന്റെ കൂടെ ആരൊക്കെ അഭിനയിക്കുന്നത്?
ഷൈന്റെ കൂടെ ഭാര്യയായിട്ട് ഞാനുണ്ട്,
ഞാൻ ആരാന്ന് പറഞ്ഞു കൊടുക്കും. പറ പറ.
ഗേൾഫ്രണ്ട് ആണോ?
ഇവളാരാണെന്ന് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
വേലക്കാരിയായിരിക്കും.
വേലക്കാരിയല്ല, വേലക്കാരിയല്ല, വേലക്കാരിയല്ല. ഇവളാരാണെന്ന് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ആൻഡ് സിനിമയിലെ പല ഈ വൈറൽ എന്ന് പറഞ്ഞ വേർഡ് തന്നെ കണ്ടുപിടിക്കുന്നത് ഇവളാണ്.
ഓ, മനസ്സിലായി
അതാണ് ഇവള്.
നിങ്ങളൊക്കെ പോലെ തന്നെ.
മനസ്സിലായി.
പിന്നെ ഗ്രേസ് എന്താ പറയുക, ഒരു സുഹൃത്ത്, പാർട്ട്ണർ, എൻ്റെ സുഹൃത്ത്, അങ്ങനെ ഞങ്ങൾ നാല് പേരും ഒരു ടീമാണ്.
ആ പ്ലസ് കാമുകി. അതെ, ആ ഞങ്ങളൊരു ടീമാണ്. അതെ,
പക്ഷെ ഞങ്ങൾ നാലുപേരും ടീമാണെന്നുള്ളത് ലാസ്റ്റ് അറിയില്ല.
ഇതെല്ലാം കണക്റ്റഡ് ആവുന്നത് ഷൈൻ ഉള്ളതുകൊണ്ടാണ്.
അതെ അതെ അതെ.
ഞങ്ങൾ എക്സിസ്റ്റ് ചെയ്യുന്നത് all exist and co exist Shine കാരണമാണ്.
ഈ ലേഹ്യം വൈറലും തമ്മിൽ എന്താ ബന്ധം?
ഈ ലേഹ്യവും വൈറൽ എന്നുള്ള പേരും തമ്മിലോ?
ആ.
ഇല്ല ഇല്ല, ലേഹ്യവും വൈറലും തമ്മിൽ അങ്ങനെ ബന്ധമൊന്നുമില്ല.
ലേഹ്യം കഴിച്ചാൽ വൈറലാവോ? ലേഹ്യം ഒരുപാട് കഴിച്ചാൽ വൈറലാവോ?
വൈറൽ ആവുന്നതിന്റെ പ്രധാന കണ്ണി ഈ കുട്ടിയാണ്. ഈ കുട്ടി ചെയ്യുന്ന ക്യാരക്ടർ മൂലമാണ് വൈറൽ ആവുന്നത്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് ഈശ്വര എന്തൊക്കെയാണ് സംഭവിക്കണേ അങ്ങനെയൊക്കെയാണ്. അതായത് മൊത്തത്തിൽ ഈ സിനിമ സംസാരിക്കുന്നത് ഇപ്പോ ഈ നിങ്ങളിപ്പോ ഓരോ സംഭവങ്ങൾ ഇടുമ്പോൾ വൈറൽ കണ്ടന്റ് ആക്കാനുള്ള ശ്രമങ്ങളാണല്ലോ. അതേപോലെ ഞങ്ങളൊരു ശ്രമം നടത്തുന്നതാണ്. പക്ഷെ അത് പാളില്ല.
ആളില്ല.
അല്ല, ഇതിന്റെ പോസ്റ്ററൊക്കെ കണ്ടിട്ട് ഷൈൻ ടോം ചാക്കോ ഒരേ സമയം രണ്ട് പെണ്ണുങ്ങളുമായിട്ടുള്ള എന്തോ ബന്ധത്തെ പറ്റിയൊക്കെ പറയുന്നത്, അതെങ്ങനെ
ഷൈൻ ചേട്ടൻ
ആ അല്ല, പോസ്റ്റർ കണ്ടപ്പോ അങ്ങനെ തോന്നി.
പുതിയ?
അത് ഫസ്റ്റ് ലുക്ക് അല്ലേ?
അതെ അതെ അതെ.
സെക്കൻഡ് ലുക്ക് കണ്ടപ്പോ എന്ത് തോന്നി?
സെക്കൻഡ് ലുക്കിൽ ഒരു അഞ്ചാറ് പെൺപിള്ളേരുണ്ടല്ലോ.
അഞ്ചാറ് പെണ്ണുങ്ങളെ കണ്ടപ്പോ
അപ്പൊ അഞ്ചാറ് പെണ്ണുങ്ങളോ ഇതിനകത്തുള്ളൂ.
അപ്പൊ അതിന്റെ ഇടയിൽ
ലൈറ്റ്.
ലൈറ്റ് അല്ല, പക്ഷെ അത് അങ്ങനെ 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 എന്താ ഭയങ്കര അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല.
ഒന്നും പറ.
അഞ്ചാറ് പെണ്ണുങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം ഭാര്യയുടെ ഓരോ ട്രിക്കുകളാണെന്നൊക്കെയാണ് വഴിയെ മനസ്സിലാവുക.
ഭാര്യ ഒരു സംശയരോഗിയാണ് ഇതിനകത്ത്.
ഷൈൻ ചേട്ടൻ ഇത് കുടിക്കണ കൊണ്ട്,
ഒരിക്കലും അല്ല, ഫുൾ
അല്ല, അഞ്ചാറ് പെണ്ണുങ്ങൾ.
അതൊക്കെ പറയാം. അതെ അതെ അതെ,
സപ്പോർട്ടാണ്.
ഷൈൻ ചേട്ടൻ ഇത് കുടിക്കണ കൊണ്ട് ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പാവം തോന്നും.
ആ,
സിത്താരയ്ക്ക് പ്രശ്നമില്ല, സന്തോഷമില്ല.
ഇല്ല, സന്തോഷമുള്ളൂ. ഏ?
സിത്താരയ്ക്ക് പ്രശ്നവുമില്ല, സന്തോഷവുമില്ല.
സന്തോഷമില്ല.
പക്ഷെ ഒരാൾ വന്ന് അതിൽ ഇടപെടുമ്പോഴാണ് സിത്താര ആലോചിക്കുന്നത്, ഓ എന്തോ ഒരു കാര്യം ഉണ്ടല്ലോ, അപ്പൊ നമുക്കതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കണമല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പോകുന്നു, കാണുന്നു, അങ്ങനെ കുറെ കഥകൾ.
പുള്ളി നോർമലാണോ ഈ പടത്തിൽ?
പിന്നെ നോർമലായിട്ട്, അതായത് ഒരു നല്ലൊരു ഭർത്താവ് കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നു, കൊച്ചിന്റെ കാര്യം നോക്കുന്നു, ജോലിക്ക് പോകുന്നു, വരുന്നു, ഇതൊക്കെയാണ്. പക്ഷെ നമ്മൾ പറയൂലേ, നമ്മൾ പുറമെ കാണാത്ത മനുഷ്യന്റെ ഉള്ളിൽ എവിടെയോ ഒരു ചെറിയൊരു പ്രശ്നം, അയാളുടെ ഒരു കോംപ്ലക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ആയിരിക്കാം, അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ പുറത്തുനിന്ന് കാണുമ്പോ എന്ത് നല്ല ചേട്ടനെ കാണുമ്പോ, പക്ഷെ ഉള്ളിൽ എവിടെയോ ഒരു പ്രശ്നമുണ്ട്.
അതെ അതെ, ഉള്ളിൽ
ക്യാമറ ഒന്ന് അങ്ങോട്ട് തിരിക്കും.
അത് ആ
അല്ല, ഞാൻ
അല്ല, ഈ നോർമൽ ആണോന്ന് ഉദ്ദേശിച്ചത് എന്തുകൊണ്ടാ?
ഉള്ളിലെ
അല്ല, അതിങ്ങനെ അബ്നോർമൽ ആയിട്ടുള്ള ഈ ഈ തലേന്റെ മുകളിലൊക്കെ കണ്ടില്ലേ കിളി പോയി കിടക്കും പോലെ.
ഇല്ല ഇല്ല, അങ്ങനെയില്ല, അബ്നോർമൽ ഒന്നുമില്ല, വളരെ നോർമലാണ്. ഇല്ല ഇല്ല, അതൊക്കെ ചുമ്മാ, വളരെ നോർമലാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പല ആൾക്കാർക്കും ഉള്ളൊരു പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പം നമുക്ക് പുറത്ത് അത് പറയാൻ പറ്റില്ല, കാരണം പുറത്ത് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, കാരണം ഇയാള് വളരെ നോർമലാണ്. പക്ഷെ ചില പോയിന്റ് നമുക്ക് സഹിക്കാൻ പറ്റില്ല. അതാണ് സ്ത്രീകൾ മനസ്സിലാക്കേണ്ടത്, അവിടെയാണ് സ്ത്രീകൾ റിയാക്ട് ചെയ്യേണ്ടത്.
അത് ലേഹ്യം കുടിച്ചതിന് ശേഷമാണോ ഈ ചില പോയിന്റ്?
അതിപ്പോ ലേഹ്യം കുടിച്ചില്ലെങ്കിലും അങ്ങനെ സംഭവിക്കും, കുടിച്ചാലും സംഭവിക്കും, കുടിച്ചില്ലെങ്കിലും സംഭവിക്കും.
സത്യം പറഞ്ഞാൽ എന്ത് തെരഞ്ഞെടുക്കണതിന്റെ മുന്നേ ഒരു ടെസ്റ്റിംഗ്
അതെ, ടെസ്റ്റിംഗ് നല്ലതാണ്. പക്ഷെ പലപ്പോഴും ടെസ്റ്റിങ്ങും ഫെയിൽ ആയി പോകും. നമുക്ക് പറയാൻ പറ്റില്ല ടെസ്റ്റിംഗ് എപ്പോഴും 100% സത്യമായിക്കൊള്ളണം എന്ന്. ചിലപ്പോൾ ഒരു 10-15 വർഷം കഴിയുമ്പോഴായിരിക്കും ചിലവർക്ക് വേറെ സ്വഭാവം വരുന്നത്. ചിലവർക്ക് ഒരു മാസത്തിൽ തന്നെ അത് പ്രകടമാവും. ചിലവർക്ക് കുറേ വർഷം കഴിയുമ്പോഴാണ് പ്രകടമാവുക.
മനുഷ്യന്മാരെപ്പോഴും മാറിക്കൊണ്ടിരിക്കുമല്ലോ.
എന്തായാലും നമ്മൾ സ്ത്രീകൾ റിയാക്ട് ചെയ്യേണ്ട ചില പോയിന്റ്സ് ഉണ്ട്. ആ പോയിന്റിൽ റിയാക്ട് ചെയ്യാതെ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇഷ്യൂ. പക്ഷെ അത് പുരുഷന്മാരെല്ലാവരും ഒരേപോലെ എടുത്തോളണമെന്നില്ല.
അതെ,
അവർക്ക് അവരുടെ ക്ലാരിഫിക്കേഷൻ കൊടുക്കാം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞ രണ്ടുപേർക്കും അവരവരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരു സിനിമയാണ്.
woman centric and male centric പടം എന്ന് പറയാം.
അതെ, നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കും പറയാൻ പറ്റും ഇതിങ്ങനെയല്ല, ഇത് അങ്ങനെയാണ്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഫീമെയിൽ വേർഷൻ അല്ലെങ്കിൽ അവരുടെ പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പം ശരിയാണ്, ഇതിങ്ങനെ റിയാക്ട് ചെയ്യാം എന്ന് നമുക്കും തോന്നും. തെറ്റും പറയാം, ശരിയും പറയാം. അങ്ങനെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ജേർണിയാണ്. എന്തായാലും vivekanandan എന്ന് പറയുന്ന ക്യാരക്ടർ വൈറലാവുന്നുണ്ട്, അതുകൊണ്ടാണ് ആ പേരിട്ടിരിക്കുന്നത്.
ഇപ്പൊ എന്തായാലും പടം കണ്ട് ഇറങ്ങിയതിന് ശേഷം ആ ലേഹ്യം നമുക്ക് എല്ലാവർക്കും അവൈലബിൾ ആവണമെന്നുണ്ടെങ്കിൽ
നിങ്ങൾക്ക് ലേഹ്യം വിട്ടൊരു കളിയില്ലേ?
ഭയങ്കരമായിട്ട് അതിലല്ലേ
ലേഹ്യം എന്ന് പറയുന്നത് അത് സാധാ ഒരു
സാറിനോട്
ആ അതാ
ലേഹ്യമാണ്.
പറയണം, പടത്തിന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോക്ക് എല്ലാവർക്കും ലേഹ്യം ഓരോ ബോട്ടിലും കൂടെ.
അതെ, സാധാ
എല്ലാവർക്കും ഓരോ ലേഹ്യം ബോട്ടിൽ തരാം, പോരെ?
ഓക്കെ തരാം, അപ്പൊ കുഴപ്പമില്ലല്ലോ.
ആ,
അപ്പൊ തിയേറ്റർ എന്നാണ്?
19 ജാൻ 19-ന് നിങ്ങളെല്ലാവരും vivekanandanന്റെ കഥകൾ കേൾക്കാൻ അല്ലെങ്കിൽ കഥകൾ കാണാൻ തിയേറ്ററിൽ വരണം.
19-ാം തീയതി.
ആൻഡ് കഷായത്തെ നിങ്ങൾ വിട്ടേക്കൂ, അതും ഇതും തമ്മിൽ ഒരു ബന്ധമില്ല.
ഒരു ബന്ധവുമില്ല.
അതൊരു നോർമൽ ഒരു സാധനം, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ ഒരാൾ കഴിക്കുന്നു, അത്രേ ഉള്ളൂ.
നിങ്ങക്ക് ടീസർ കണ്ടിട്ട് എന്താ തോന്നിയത്? എന്ത് ടൈപ്പ് ഓഫ് പടമാണ് തോന്നിയത്?
ആ ടീസർ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് ടൈപ്പ് ഓഫ് പടമായിട്ടാ തോന്നിയത്? കോമഡി ആണോ അതോ സീരിയസ് ആണോ അതോ ഈ പറഞ്ഞ പോലെ ഈ കഷായത്തെ ചുറ്റിപ്പറ്റിയുള്ള കഥയായിട്ടാണോ തോന്നിയത്?
സീരിയസ് ആണോ? ടീസർ കണ്ടിട്ടുണ്ടോ ചോദിക്കട്ടെ.
ദാമ്പത്യ ജീവിതത്തിനെ കുറിച്ച്,
കണ്ടിട്ട് പറയാം.
ദാമ്പത്യ ആ അത് ശരിയാണ്.
ജീവിതത്തിന്റെ വരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും,
ആ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ ഇണക്കങ്ങൾ, പിണക്കങ്ങൾ, അതിൽ മൂന്നാമത് ആൾക്കാർ വരുമ്പോൾ അല്ലെങ്കിൽ നാട്ടുകാർ വരുമ്പോൾ, പിന്നെ
ആണോ?
അവിഹിതം.
അവിഹിതം, അവിഹിതം എല്ലാം കൂടി എല്ലാം മിക്സ്ഡ് ആണ്. പക്ഷെ അങ്ങനെ ഭയങ്കര ബഹളം, തല്ല്, അടിപിടി അങ്ങനെയൊന്നുമില്ല.
അങ്ങനത്തെ ഒന്നുമില്ല.
നമ്മളെല്ലാരും ഫ്രണ്ട്സാണ് ഈ സിനിമയിൽ.
അതെ, ഭയങ്കര നല്ല സുഹൃത്തുക്കളാ.
ഗേൾസ് Power, unity.
Unity.
മനസ്സിലായോ?
അതെ,
ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഷൈൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതായിരിക്കും.
Okay.
Thank you, thank you very much.
thank you.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.